പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം ബുഖാരിയും മറ്റും ഉദ്ധരിച്ച ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അള്ളാഹു പറഞ്ഞു, ആദമിന്റെ മക്കൾ എൻ്റെ പേരിൽ രണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ആ രണ്ട് ആരോപണങ്ങളും ഒരു നിലക്ക് എനിക്ക് യോജിച്ചതുമല്ല, ഞാനത് പൊറുക്കുകയുമില്ല, അംഗീകരിക്കുകയുമില്ല. ഒന്നാമത്തെ ആരോപണം, ഒരു സൃഷ്ടിയെ രണ്ടാമത് മടക്കി സൃഷ്ടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഒന്നും സംഭവിക്കുകയില്ല എന്നാണ് അവർ അതിനെക്കുറിച്ച് വ്യാഖ്യാനിച്ചത്. അള്ളാഹു പറഞ്ഞു, ഏതൊരു വസ്തു ആദ്യം സൃഷ്ടിക്കാനാണ് പ്രയാസം, രണ്ടാമത് മടക്കി സൃഷ്ടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. അപ്പൊ ആദ്യം സൃഷ്ടിച്ചവന് രണ്ടാമത് മടക്കി സൃഷ്ടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. രണ്ടാമത്തെ ആരോപണം, ആദമിന്റെ മക്കൾ പറഞ്ഞു എനിക്ക് സന്താനമുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് എങ്ങനെയാണ് ഒരു സന്താനമുണ്ടാകുക? എന്റെ പദവിക്കും എന്റെ മഹത്വത്തിനും അത് യോജിക്കുന്നില്ലല്ലോ. മാത്രവുമല്ല അങ്ങനെ ഒരു സൂചനയും ഞാൻ നൽകിയിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് പൊറുക്കുകയില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈ ഹദീസ് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ട് അതിന്റെ ഗൗരവം പറയാൻ വേണ്ടി എടുത്തു കൊടുത്തത് സൂറത്ത് മറിയമിലെ അവസാനത്തെ ആയത്താണ്. അതിൽ മുഹദ്ദിസുകൾ പറയുന്നുണ്ട്, ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ അള്ളാഹു ഏതെങ്കിലും ഒരു ദിവസത്തിൽ അള്ളാഹു അതിശക്തമായി കോപിക്കുന്നുണ്ടെങ്കിൽ അത് എന്നായിരിക്കുന്ന ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ അള്ളാഹുവിന് ഒരു നിലക്കും കോപം തിളച്ചു മറിയുന്നത് ഇന്നത്തെ ദിവസമായിരിക്കും, ഈ ഡിസംബർ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ ദിവസമായിരിക്കുന്ന. എന്തുകൊണ്ടാണ്? അന്നാണ് ലോകത്ത് വലിയൊരു വിഭാഗം ജനങ്ങൾ അള്ളാഹുവിന് മകനുണ്ട്, ജനിച്ചു, അള്ളാഹു പിതാവാണ് എന്ന ആരോപണം ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്നിട്ട് അള്ളാഹു അതിന്റെ ഗൗരവം പറഞ്ഞത്, നിങ്ങൾക്കത് നിസ്സാരമായിരിക്കും. ഏത് മനുഷ്യരെ, നിങ്ങൾക്ക് എന്റെ മേലൊരു ആരോപണം പറയുന്നത് ഒരു നിസ്സാരമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ആ ആരോപണത്തിന്റെ കാഠിന്യം എന്താ പറയാ, തകാദു സമാവാത്ത് യതഫത്തർന മിൻഹു വതൻശഖുൽ അർദു വതഖിറുൽ ജിബാലു ഹദ്ദ. ആ ആരോപണത്തിന്റെ ഖന നിങ്ങൾ അറിയുന്നെങ്കിൽ ആ ആരോപണം ആകാശഭൂമി പൊട്ടിപ്പിളരും, ഭൂമി വിണ്ടുകീറും, പർവ്വതങ്ങൾ പൊടി പൊടിയായി ഒടിഞ്ഞു പോകും. അത്രയും ഗുരുതരമായ ഒരു ആരോപണമാണ് അത് നർത്ഥം. എന്ന് പറഞ്ഞാൽ അതിന്റെ പവർ അത്രയുണ്ട് നർത്ഥം. ആകാശഭൂമി പൊട്ടിപ്പിളരാനും പർവ്വതം തകരാനും ഭൂമി വിണ്ടുകീറാനും ഏത് ഏത് പവർ മതി? ഈ ഒരൊറ്റ ആരോപണത്തിന്റെ ശക്തി മാത്രം മതി എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പറഞ്ഞത്. ഈ ദിവസത്തെ കുറിച്ചിട്ടാണ്.
എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാചകം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്താണ്, ഇജ്തനിബു അയ്യാദ ആദാ അല്ലാഹ്, അള്ളാഹുവിന്റെ ശത്രുക്കളുടെ ആഘോഷങ്ങൾ നിങ്ങൾ നിങ്ങൾ വിട്ടു നിൽക്കണം. എന്താ കാരണം? അവരെ ബാധിക്കാൻ സാധ്യത ഉള്ളത് നിങ്ങളെയും ബാധിക്കാം എന്ന് പറഞ്ഞ ഈ ആരോപണത്തിന് അവർ പിൻബലം കൊടുത്തുകൊണ്ട് പോകുമ്പോൾ ആ കോപം അവരെ ബാധിക്കാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. ആ അവരെ ബാധിക്കുന്ന കോപം നിങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് വിട്ടുനിന്ന് നിങ്ങളുടെ ദീൻ നിങ്ങൾ സുരക്ഷിതമാക്കണമെന്നാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വാചകം. അവസാനം പരലോകത്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരു പ്രവാചകൻ അള്ളാഹു നിർത്തിപ്പൊരിക്കുന്നുണ്ടെങ്കിൽ അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മാത്രമാണ്. അള്ളാഹു നിർത്തിപ്പൊരിക്കും. കാരണം എന്താ? എല്ലാ പ്രവാചകന്മാരും അള്ളാഹു വിചാരണ ചെയ്യും, അവർ ബോധ്യപ്പെടുത്താൻ വേണ്ടി. പക്ഷെ ലൈവായിട്ട് സൂറത്ത് മായിദയുടെ അവസാനം പറയുന്നുണ്ട്, ഈസാ നബിയെ വിളിച്ചു വരുത്തിയിട്ട് അതിശക്തമായ നിലയിൽ അള്ളാഹ് ചോദിക്കുന്നുണ്ട്, നീയാണോ ഇത് പറഞ്ഞതെന്ന. ഈസാ നബി അല്ലാന്നറിയാം. അതിനെ ബോധ്യപ്പെടുത്താനാണ് ഈസാ നബീനെ നിർത്തിപ്പൊരിക്കുമെന്നാണ് മുഫസ്സറുകൾ പറഞ്ഞത്. മാത്രമല്ല, രണ്ടാമത് ഭൂമിയിലേക്ക് അയക്കുന്നത് തന്നെ ഈ ഒരു ലക്ഷ്യവും കൂടി ബോധ്യപ്പെടുത്താനാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഒരു പ്രവാചകനെ രണ്ടാമതും കൂടി അയക്കുകയാണ് ഭൂമിയിലേക്ക്. എന്തിനാണ്? ആ വിശ്വാസത്തെ വികലമായി അള്ളാഹുവിന്റെ മേൽ പറഞ്ഞ ആരോപണത്തിന് തകർക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ അവസാനത്തിൽ മുഫസ്സർ ചോദിക്കുന്നത്, വഴിയിൽ പോകുന്ന ഒരു കുട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് ആ കുട്ടിയുടെ വാപ്പ നിങ്ങളാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉൾക്കൊള്ളൂന്നാ, നിങ്ങൾ ഉൾക്കൊള്ളൂ. ഒരു കുട്ടിനെ കാണിച്ചത് ഇത് നിന്റെ മോനാന്ന് പറഞ്ഞാൽ നമ്മൾ ഉൾക്കൊള്ളൂന്നാ. അതിനേക്കാൾ നൂറിരട്ടി എന്തുണ്ട്, കനമുണ്ട് അള്ളാഹുവിന്റെ മേലൊരു ആരോപണം. ആ ആരോപണത്തിൽ നമ്മളോ മാനസികമായോ ഏതെങ്കിലും രൂപത്തിൽ നമ്മൾ പങ്കാളികളാകാൻ നോക്കിക്കഴിഞ്ഞാൽ അവരെ ബാധിക്കാനുള്ളത് നമ്മളെയും ബാധിക്കും എന്ന്. അപ്പൊ കോപത്തിനിരയായവരുടെ കൂടെ നമ്മളും അതിനിരയാകണോ? നമ്മുടെ ദീനും നമ്മുടെ ശരീരവുമാണ് നമ്മൾ സംരക്ഷിക്കേണ്ടത്. ബാക്കി നിലപാടും ഹുക്കുമും പറയാൻ നമ്മളെ ആരും ഏൽപ്പിച്ചിട്ടില്ല. അവനവൻ അവനവന്റെ ദീനാണ് സംരക്ഷിക്കുന്നത്. അതുകൊണ്ട് വളരെ സൂക്ഷ്മതയോടുകൂടിയായിരിക്കണം നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.